നമസ്കാരം, പ്രധാന വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
വിടരും മുൻപേ കൊഴിഞ്ഞ അഞ്ചു ജീവനുകൾക്ക് പ്രണാമം അർപ്പിക്കുന്നു. ആലപ്പുഴ ദേശീയപാതയിൽ കളർകോട് ചങ്ങനാശ്ശേരി മുക്കിൽ പൊലിഞ്ഞത് അഞ്ചു ജീവനുകൾ. മെഡിക്കൽ വിദ്യാർത്ഥികളായിരുന്നു. ആറു പേർക്ക് പരിക്ക്. സൗദി കിരീടാവകാശിക്ക് യു എ ഇയിൽ ഊഷ്മള സ്വീകരണം. അറബ് മേഖല നേരിടുന്ന സങ്കീർണമായ വെല്ലുവിളികളുടെ പശ്ചാത്തലത്തിൽ സുരക്ഷയും സ്ഥിരതയും ഉറപ്പാക്കുന്നതിന് ഗൾഫ് അറബ് സഹകരണം ശക്തിപ്പെടുത്തണമെന്ന് യു എ ഇയും സൗദിയും ആവശ്യപ്പെട്ടു. ഇരു രാജ്യങ്ങളും തമ്മിൽ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്താനും സഹകരണം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കാനും ഇരുവരും സന്നദ്ധത അറിയിച്ചു. അൻപത്തിമൂന്ന് എഴുത്തുകാരെ ആദരിക്കുന്ന വ്യത്യസ്ത ചടങ്ങുമായി our T V twenty four seven. അൻപത്തിമൂന്നാമത് U A E Eid Al Etihad celebration ഡേയിൽ അൻപത്തിമൂന്ന് എഴുത്തുകാരെ ആദരിച്ചു our T V twenty four seven. Sharjah Nesto മിയാമാളിൽ നടന്ന പ്രൗഢ ഗംഭീര ചടങ്ങിൽ ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ പുസ്തക പ്രകാശനം നടത്തിയ പ്രശസ്തരായ അൻപത്തിമൂന്ന് എഴുത്തുകാരെ ആദരിച്ച ചടങ്ങാണ് our T V twenty four seven നടത്തിയത്. എഴുത്തുകാരെ ആദരിക്കുന്ന ചടങ്ങിനൊപ്പം കലാപരിപാടികളും അരങ്ങേറി.
ഒന്നുമേ തോന്നാതനങ്ങാതെ ഞാനെന്റെ ഉമ്മറത്തിണ്ണയിലിരിക്കേ. രഥചക്രഘോഷം കുളം വച്ച, രഥചക്രഘോഷം കുളം വച്ച ഞാനെന്റെ മിഴി പൊത്തി നോക്കിടും നേരം.
This, these words are inspired by you and your works, and most importantly, it's about you, Indu Rebecca Varghese. Here lives a woman loving her man, for he is immortal in hearts of all.
സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ, പ്രേമ പൂജാ പുഷ്പവുമായി നീ തേടുവതാരെ ആരെ, തേടുവതാരെ ആരെ.
പൂവേ പൂവേ പാലപ്പൂവേ മലർത്തി കരളിൽ താഴോ മോഹത്തിൻ മകരന്തം ഞാൻ പകരം നൽകാം.
പൂവേ പൂവേ വാർമുകിൽ വന്നേ പലവട്ടം പാടിയതല്ലേ, മണമില്ല മൗനക്കനവായി മാറിപ്പോയി.
കസ്തൂരി മാർമിഴി മലർശബരി കൽഹാര പുഷ്പങ്ങൾ തൂവലമേകും. കസ്തൂരി മാർമിഴി മലർശബരി ഹാരപുഷ്പങ്ങൾ പൂമരമേറ്റും സ്വപ്നങ്ങളുണരും ഉന്മാദലഹരി. கண்ணோடு கண்களேற்றும் கற்பூர தீபமே, கைவீசும் போது பாயும் மின்சாரமே, உல்லாச மேடை மேலே ஓரங்க நாடகம், இன்பங்கள் பாடம் சொல்லும் என் தாயகம், விலங்கு ஊஞ்சலாடு.
പണ്ടു നിൻ പേടകപാദം പതിഞ്ഞൊരാ മണ്ണിൽ ഉണ്ടായിരുന്നു എനിക്കുമൊരു ജന്മം മാധവ. നിൻ തിരുനാമവും നീലവർണ്ണവും പെയ്തൊഴിയാ മുകിലായി ഇന്നുമെൻ മിഴി മനസ്സിൽ മയങ്ങുന്നതിനാലാവാം.
सोचेंगे तुम क्या करके नहीं, सोचेंगे तुम क्या करके नहीं, ये दिल बेकरार करके नहीं।
விரகம் எழுப்பிய இரவுகளில் மூடிய அறையில் மெட்டியொலியும் சக தோழியின் கடைசி மழலையின் அழுக்குரலும் மறுநாள் வரை மண்ணிற்குள் புதைத்து உள்ளங்கை வேர்வைக்குள் எண்ணங்களை அசை போட்டு பயணச்சீட்டை கசக்கும் நம்பிக்கையற்ற முப்பது.
பூவே செம்பூவே உன் வாசம் வரும், வாசல் என் வாசல் உன் பூங்காவனம், வாய் பேசிடும் புல்லாங்குழல் நீதானொரு பூவின் மடல். பூவே செம்பூவே உன் வாசம் வரும், பூவே செம்பூவே.
സൂര്യകാന്ത കൽപ്പടവിൽ ആര്യപുത്രന്റെ പൂവണിയിൽ നിന്റെ സ്വപ്നങ്ങളെ കിടത്തിയുറക്കൂ. സ്വയം പ്രഭേ സന്ധ്യേ ഉറക്കൂ ഉറക്കൂ. സൂര്യകാന്ത കൽപ്പടവിൽ.
മണമില്ല, മധുവില്ല, പൂജക്കെടുക്കില്ല, താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. വിടരും മുൻപേ പൊഴിയുന്ന ഇതളുള്ള പൂജക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ.
ദേശീയ ദിനാഘോഷത്തിനിടെ അശ്രദ്ധമായി ഓടിച്ച വാഹനങ്ങൾ പിടിച്ചെടുത്ത് അജ്മാൻ പോലീസ്. യു എ ഇയുടെ അൻപത്തിമൂന്നാം ദേശീയ ദിനാഘോഷത്തിനിടെ അശ്രദ്ധമായി വാഹനം ഓടിച്ചതിനും മോശം പെരുമാറ്റത്തിനും ഒട്ടേറെ വാഹനങ്ങൾ അജ്മാൻ പോലീസ് പിടിച്ചെടുത്തു. അജ്മാൻ ബീച്ച് റോഡിൽ ഈദ് അൽ എത്തിഹാദ് ആഘോഷത്തിനിടെയാണ് ഈ നിയമലംഘനങ്ങൾ നടന്നത്. ബേല ഇൻഡസ്ട്രിയൽ ഏരിയയിൽ തീപിടുത്തം, വൻ നാശനഷ്ടം. മസ്കത്ത് ഗവർണറേറ്റിൽ സീബ് വിലായത്തിലെ മബേല ഇൻഡസ്ട്രിയൽ ഏരിയയിൽ വൻ തീപിടുത്തം. മെറ്റൽ ആക്രി വിൽപ്പന സ്ഥാപനത്തിലാണ് സംഭവം. ആർക്കും പരിക്കില്ലെന്ന് Civil Defence and Ambulance Authority അറിയിച്ചു. തിരുവണ്ണാമലൈ ഉരുൾപൊട്ടൽ, ഏഴ് മൃതദേഹങ്ങൾ കണ്ടെത്തി. തമിഴ്നാട്ടിൽ മഴക്കെടുതി, പതിനാറ് മരണം. നഗരത്തിൽ കനത്ത മഴക്കെടുതി തുടരുന്നു. ദേശീയപാതകളിൽ പലയിടത്തും വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. പല ട്രെയിനുകളും വഴിതിരിച്ചുവിട്ടത് മൂലം എട്ട് മണിക്കൂർ വരെ വൈകുന്നുണ്ട്. ചില സർവീസുകൾ റദ്ദാക്കി. സംസ്ഥാനത്ത് വിവിധ സംഭവങ്ങളിലായി ഇന്ന് പതിനാറ് പേർ മരിച്ചതായാണ് അനൌദ്യോഗിക കണക്ക്. ബി ജെ പിയുടെ ഗുജറാത്തിലെ വനിതാ നേതാവ് ദീപിക ആത്മഹത്യ ചെയ്തു. ജീവനൊടുക്കിയത് മക്കളെ മറ്റൊരു മുറിയിലാക്കിയ ശേഷം. ഇനി സ്പോർട്സ്. അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പിൽ പാകിസ്ഥാനോട് തോറ്റ ഇന്ത്യയുടെ തിരിച്ചുവരവ്. ജപ്പാനെതിരെ ഇരുന്നൂറ്റി പതിനൊന്ന് റൺസ് വിജയം. Formula One Qatar Grand Prix, Red Bull driver Max വെർസ്റ്റപ്പന് കിരീടം. ബാഡ്മിന്റൺ താരം പി വി സിന്ധു വിവാഹിതയാകുന്നു. ഹൈദരാബാദ് വ്യവസായി വെങ്കടദത്ത സായിയാണ് വരൻ. ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.